പെട്ടെന്ന് വാതിൽ തുറന്ന ശബ്ദം കേട്ടതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നിന്നു. മുന്നിൽ ചേച്ചിയെ കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പരുങ്ങി. ചേച്ചിയുടെ നോട്ടം കണ്ടപ്പോൾ തന്നെ ഷർട്ട് അഴിച്ചു മാറ്റി ബെഡിലോട്ടിട്ടു. ഇതാരുടെയാടി ഷർട്ട്? അകത്തോട്ട് കയറുന്നതിനിടയിൽ ചേച്ചിയുടെ ചോദ്യം കേട്ടതും എന്ത് പറയണമെന്നറിയാതെ വാക്കുകൾ പരതുമ്പോഴേക്കും ചേച്ചി മുന്നിൽ വന്ന് നിന്നു. ആ, അത് ചേച്ചി, ആ എന്തോ ഓർത്തെടുത്ത പോലെ അവൾ പറയാൻ തുടങ്ങി. അത് മാധവേട്ടൻ. എന്തോ? ചേച്ചിയുടെ ഭാവത്തിന് അയാളുടെ മുഖമാണ് മുന്നിൽ വന്നത്. ഇനി വല്ലതും കിട്ടാനുണ്ടെങ്കിൽ ആ കുരുപ്പിന് കിട്ടിക്കോട്ടെ. എനിക്ക് ജോലി കിട്ടിയതറിഞ്ഞിട്ടൊന്ന് വിഷ് ചെയ്യാൻ പോലും നിൽക്കാതെ എക്സ്പ്രസ് പോവണ പോലെ ഇറങ്ങിയോടിയത് അവനെ കാണാനാണല്ലേ? അതും പറഞ്ഞ് ചേച്ചിയെ നോക്കിയ നോട്ടത്തിൽ ഉരുകി തീരേണ്ടതായിരുന്നു. ഇത്തിരി തൊലിക്കെട്ടി കൂടിപ്പോയി. അയ്യേ, അയാളെ കാണാൻ പോവാൻ എനിക്കെന്താ വട്ടുണ്ടോ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി ഒരക്ഷരം മിണ്ടിയ ആള് ഭദ്രകാളിയാവും. അതുകൊണ്ട് മൗനത്തെയും കൂട്ടുപിടിച്ച് തലയും താഴ്ത്തി നിന്നു. പെട്ടെന്നവൾ ബെഡിലെ ഷർട്ടും എടുത്തുകൊണ്ട് നിലത്തെ മെതിച്ചുകൊണ്ട് റൂമിൽ നിന്നിറങ്ങിപ്പോയതും അച്ചു നിർവികാരമായി ബെഡിലിരുന്നു. ആദ്യമായിട്ടാണ് വിനുവേട്ടൻ എനിക്കൊരു സാധനം തരുന്നത്. ഏട്ടൻ തന്നതിന് ഒരുപക്ഷെ പ്രണയത്തിൻ്റെ ചൊവ ഉണ്ടായിരിക്കണമെന്നില്ല. എങ്കിലും എനിക്കാ ഷർട്ട് ഏട്ടൻ മനസ്സറിഞ്ഞു തന്ന സമ്മാനം പോലെയാണ്. അതെങ്ങനെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക? ഒരെത്തും പിടിയും കിട്ടണില്ലല്ലോ ഈശ്വര. ചിന്തയിലേക്ക് ഇറങ്ങിക്കൊണ്ടവൾ ആ ബെഡിലേക്ക് മലർന്നു വീണു. എന്താ മാധവ, പണിയൊന്നും ശരിയായില്ലേ? ഇന്നലെയും കൂടി കോട്ടും സൂട്ടിട്ട് പോകുന്നത് കണ്ടല്ലോ. ഈ അടുത്തെങ്ങാനും നിന്റെ അമ്മക്ക് നിന്റെ കാശ് കൊണ്ട് തിന്നാൻ യോഗം ഉണ്ടാവുമോടാ? കണാരേട്ടൻ്റെ ചായക്കടയിലേക്ക് കയറുന്നതിനിടയിൽ നാട്ടിലെ കാർന്നവന്മാരിൽ ഒരുത്തൻ്റെ ചോദ്യം കേട്ടതും അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. ഇവൻ പണിയെടുത്ത് ആ തള്ളയുടെ വയറ് നിറയുമെന്ന് തോന്നുന്നില്ല. അതിന് മരിക്കുവോളം പണിയെടുത്ത് ചാവാനാ വിധി അല്ലേടാ? അത് കേട്ടപ്പോൾ ഇരിച്ചു കയറി വന്ന ദേഷ്യത്തിന് മുഖമടച്ചൊന്ന് കൊടുക്കണമെന്നാ തോന്നിയത്. പക്ഷെ പ്രായത്തിന് മൂത്തുപോയി. അവൻ്റെ തീക്ഷ്ണ നോട്ടത്തിൽ അവർ പത്തിമടക്കി എഴുന്നേറ്റിറങ്ങിപ്പോയി. മോൻ എന്താ വേണ്ടത്? കണാരേട്ടൻ്റെ ശബ്ദം കേട്ടതും കണ്ണു വെട്ടിച്ച് അടുത്തുള്ള ബെഞ്ചിൽ വന്നിരുന്നു. ഒരു ചായ ബാലു, ഒരു ചായ. അല്ല ചേട്ടാ, അവനിന്ന് ക്ലാസ്സിൽ പോയില്ലേ? ഇല്ല. അതും പറഞ്ഞ് അയാൾ കടയുടെ പുറത്തേക്ക് നടന്നു. ഇതാ ചായ. അല്ലടാ, നീ എന്താ സ്കൂളിൽ പോവാഞ്ഞത്? 10ാം ക്ലാസ് അല്ലേ? അവൻ 10ലെത്തിയിട്ടും വാങ്ങിക്കൊണ്ടുവരുന്നത് മൊട്ടയാ. പിന്നെ എന്തിനാ പോകുന്നത്? ബാലു എന്തോ പറയാൻ ഓങ്ങുന്നതിനിടയിൽ കയറി അതും പറഞ്ഞുകൊണ്ട് കണാരേട്ടൻ അകത്തോട്ട് വന്നു. അച്ഛനൊക്കെ 100-ൽ 100 വാങ്ങിയിട്ടാണല്ലോ വന്നേക്കുന്നത്. ഒന്ന് പോ അച്ഛാ. കേട്ടോ, എന്തെങ്കിലും പറഞ്ഞാൽ ഇതാ വർത്താനം. പിന്നെ എന്ത് ചെയ്യാനാ, മോനായി പോയില്ലേ. മോനൊന്ന് ഉപദേശിക്ക്. എന്തുപദേശിക്കാൻ? മത്തൻ കുത്തിയാ കുമ്പളം മുളക്കില്ല, അത്ര തന്നെ അല്ലേ ചേട്ടാ? അതും പറഞ്ഞവൻ അടുക്കളയിലോട്ട് കയറിപ്പോയി. ഇവനോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. തോളിലെ തോർത്തെടുത്ത് കുടഞ്ഞിട്ട് മേശക്കടുത്ത് ചെന്നിരുന്നു. ഗ്ലാസ്സിലെ ചായ വലിച്ചു കുടിച്ച് പൈസയും കൊടുത്ത് വിനുവിൻ്റെ വീട് ലക്ഷ്യമാക്കി ഇറങ്ങി. നടന്നു നീങ്ങുന്നതിനിടയിൽ തലയിൽ വന്നു വീണ തുണിയെടുത്ത് മാറ്റി മധു ചുറ്റും നോക്കി. പിന്നിൽ കണ്ണു ചുവപ്പിച്ച് ഭദ്രകാളിയെ പോലെ നിൽക്കുന്ന ആളെ കണ്ടവൻ്റെ ഭാവം മാറി. കയ്യും കാലും കാണിച്ച് പ്രേമം മണ്ണാങ്കട്ടയെന്നും പറഞ്ഞ് എൻ്റെ അനിയത്തിയുടെ പിന്നാലെ കൂടാൻ നിൽക്കണ്ട.
ഏത് പ്രേമം, ഏതനിയത്തി? തനിക്കെന്താ വട്ടുണ്ടോ? എനിക്ക് തന്നെയും അറിയില്ല, തൻ്റെ അനിയത്തിയെയും അറിയില്ല. ചുമ്മാ മെക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലോ പെണ്ണാണെന്നൊന്നും നോക്കില്ല. ഓഹോ, അപ്പോ അങ്ങനെയാണോ? തൻ്റെ അല്ലടോ ഈ ഷർട്ട്? പെണ്ണിനെ വളക്കാൻ ഷർട്ടും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. അത് പറഞ്ഞപ്പോഴാണ് കയ്യിലെ തുണി ശ്രദ്ധിച്ചത്. ഇത് വിനുവിൻ്റെ ഷർട്ടല്ലേ? ഇതെങ്ങനെ ഇവളുടെ കയ്യിൽ? ഓഹോ, ഇതാ പിശാശിൻ്റെ ചേച്ചിയാണല്ലേ. അപ്പോൾ രണ്ടിൻ്റെയും നാവ് നിലത്തിട്ടടിക്കാൻ നീളത്തിലാണല്ലോ. ഇനി ഇതുപോലെ വേറെയുണ്ടോ ഈശ്വര? അല്ല, ഇവളോടാരാ ആ കുരുപ്പിനെ ഞാൻ പ്രേമിക്കുന്നു എന്ന് പറഞ്ഞത്? താൻ എന്താടോ മിണ്ടാതെ നിൽക്കുന്നത്? ഇനി അവളുടെ പിന്നാലെ നടന്നെന്ന് ഞാൻ അറിഞ്ഞാൽ നീ എന്തോ ചെയ്യൂടി? ഞാൻ പ്രേമിക്കുകയും ചെയ്യും, കെട്ടുകയും ചെയ്യും. നീ ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്ക്. അതും പറഞ്ഞ് കയ്യിലെ ഷർട്ട് നീട്ടിക്കുടഞ്ഞ് നടന്നു. ഒരു ചേച്ചിയും അനിയത്തിയും വന്നിരിക്കുന്നു. ഇല്ലേ തന്നെ ആ പിശാചിനെ കാണുന്നതേ കലിയ. അതിനിടയിലാണ് അവളുടെ അമ്മൂമ്മയുടെ പ്രേമം. അമ്മേ, വിനു എവിടെ? റൂമിലുണ്ട്. അടുക്കള വാതിൽക്കൽ നിന്ന് എത്തി നോക്കിക്കൊണ്ടുള്ള ചോദ്യത്തിന് മറുപടി പറഞ്ഞ് പണിയിലേർപ്പെട്ടു. ഇതെന്താ കുത്തിക്കുറിക്കുന്നത്? വല്ല പ്രേമലേഖനവുമാണെങ്കിൽ ഇങ്ങോട്ട് താ. ആ പിശാശിനുള്ളതാണെങ്കിൽ ഞാൻ കൊടുക്കാം. അതും പറഞ്ഞ് കയ്യിലെ ഷർട്ട് അവൻ്റെ മുന്നിൽ ഇട്ടുകൊടുത്ത് ബെഡിൽ വന്ന് കിടന്നു. നിനക്കിത് എവിടുന്ന് കിട്ടി? നിന്റെ കാമുകിയുടെ ചേച്ചി അല്ല, എൻ്റെ കാമുകിയുടെ ചേച്ചി കൊണ്ടുതന്ന് വിട്ടതാ. നീ ഇതെന്തൊക്കെയാ പറയുന്നത്? വട്ടായോ? വട്ടോ? ഇത് ഞാൻ പറഞ്ഞതല്ല, എൻ്റെ കാമുകിയുടെ ചേച്ചി പറഞ്ഞതാ. ഇങ്ങോട്ട് വരുന്ന വഴിയിൽ കണ്ടിരുന്നു എനിക്ക് കിട്ടേണ്ട ജോലി തട്ടിയെടുത്ത ആ മൂത്ത പിശാശിനെ. നീ അമ്പിളിയുടെ കാര്യമാണോ പറയുന്നത്? അതും പറഞ്ഞുകൊണ്ടവൻ അവൻ അഭിമുഖമായി ഇരുന്നു. അമ്പിളിയോ കമ്പിളിയോ എന്നൊന്നും എനിക്കറിയില്ല. നിന്റെ ഷർട്ടും കുറച്ച് താക്കീതും തന്നു. അവളുടെ പിന്നാലെ പോവരുത്, പ്രേമിക്കരുത്, കണ്ടാലും മതി. അല്ലേലും അതിൻ്റെ പിന്നാലെ ആരെങ്കിലും പോവുമോ? ഇല്ലിക്കമ്പ്. എനിക്കറിയാം ആ കുട്ടിപ്പിശാശി എനിക്കിട്ട് പണി തന്നതാണെന്ന്. അവളെൻ്റെ കയ്യിൽ കിട്ടും. നീ പ്രേമിച്ചോടാ, നിനക്ക് പറ്റിയ കൂട്ടാ. എന്നും വഴക്കുകൂടിയിരിക്കാൻ ഒരാളായല്ലോ, ലൈഫ് ബോറടിക്കില്ല. അത് കേട്ടതും ബെഡിൽ നിന്നവൻ എണീറ്റിരുന്നു. എൻ്റെ പൊന്നു മോനെ, ഇല്ലേ തന്നെ ലൈഫ് നായ നക്കിയത് പോലെയാ. നീയായിട്ട് ഉള്ളതും കൂടി കളയരുത്. വേണമെങ്കിൽ നീ കൂട്ടിക്കോ, അവൾക്ക് നിന്നോട് അസ്ഥിക്ക് പിടിച്ച പ്രേമമല്ലേ. അത് കേട്ട് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞ് എഴുത്തിലേർപ്പെട്ടു. അല്ല, നീ ഇതെന്താ കുത്തി എഴുതുന്നത്? ഇത് ഒരു ആപ്ലിക്കേഷനാണ്. ആഹാ, നീ കർഷക പണി നിർത്തി വല്ല കമ്പനിയിലും ജോലി നോക്കുന്നു. എനിക്ക് ഈ പണിയൊക്കെ തന്നെ മതി. ഇത് വേറൊരാൾക്കാ. ആഹാ, അതെന്തേലാവട്ടെ. ഡാ, ഞാൻ ഇറങ്ങാം. അമ്മക്ക് ചെറിയൊരു വയ്യായിക, ഒന്ന് ഹോസ്പിറ്റൽ വരെ കൊണ്ടുപോവണം. എന്താടാ, ഞാൻ വരണോ? അതൊന്നും വേണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം. കസേരയിൽ നിന്ന് എഴുന്നേൽക്കാൻ തുനിഞ്ഞ വിനുവിനെ തടഞ്ഞുകൊണ്ടവൻ പറഞ്ഞു നീങ്ങി. ഡാ. പിന്നിൽ നിന്നുള്ള വിനുവിൻ്റെ വിളി കേട്ട് അവൻ പടിക്കൽ നിന്നു. അവളെ നമുക്കൊന്ന് നോക്കിയാലോ, നിന്റെ കെട്ടിയോളാക്കാൻ. അത് പറഞ്ഞു തീർന്നതും കീശയിൽ കിടന്ന പേനയെടുത്ത് വിനുവിൻ്റെ ദേഹത്തോട്ടെറിഞ്ഞു. ചേച്ചി ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി അച്ചുപതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ചേച്ചിയുടെ ഷെൽഫിനടുത്തേക്ക് കള്ളനെ പോലെ പതുങ്ങി പതുങ്ങി നടന്നു. ശബ്ദമുണ്ടാക്കാതെ ഡോർ തുറന്ന് അതിനകത്ത് പരതാൻ തുടങ്ങി. പക്ഷേ നിരാശയായിരുന്നു ഫലം. പെട്ടെന്ന് റൂമിൽ ലൈറ്റ് തെളിഞ്ഞു. നീ അന്വേഷിക്കുന്ന സാധനം ഇവിടെയില്ല, വന്നു കിടന്നോ. ചേച്ചിയുടെ ശബ്ദം കേട്ട് ഞെട്ടിത്തിരിഞ്ഞു നിന്നപ്പോൾ കയ്യും കെട്ടി ഗൗരവത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന അമ്പിളിയെയാണ് കണ്ടത്.
ആ ഭാവം കണ്ടതും അവൾ തല താഴ്ത്തി. എന്താ നിന്റെ ഉദ്ദേശം? എന്ത് എന്നുള്ള എൻ്റെ മൗനമായ ചോദ്യം കണ്ടിട്ടാണെന്ന് തോന്നുന്നു ചേച്ചി വീണ്ടും പറഞ്ഞു തുടങ്ങിയത്. നിന്നെ പഠിക്കാൻ വിടുന്നത് പഠിച്ച് നല്ല നിലയിലെത്താൻ വേണ്ടിയാണ്, അല്ലാണ്ട് പഠിക്കുന്ന സമയത്ത് പ്രേമം കൊണ്ട് നടക്കാനല്ല. പിന്നെ ആ ഷർട്ട് അത് ആരാണോ നിനക്ക് തന്നത് അയാൾക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അവനെ കാണാനോ സംസാരിക്കാനോ നിൽക്കരുത്. അവനുള്ളതും ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ചിരി വന്നെങ്കിലും ചിന്തിച്ചപ്പോൾ അങ്ങനെ പറയേണ്ടിയിരുന്നില്ലെന്ന് തോന്നി. പക്ഷേ ഇനിയും ചേച്ചി അയാളോട് തട്ടിക്കയറാൻ നിന്നാൽ എൻ്റെ എല്ലിൻ്റെ എണ്ണം കുറയും എന്നുറപ്പാ. ഇല്ലെങ്കിൽ തന്നെ ആ കുരിപ്പിനെ എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. നീ എന്താടി നിന്ന് അവനെ സ്വപ്നം കാണുവാണോ? വന്ന് കിടക്കാൻ നോക്കടി. ചേച്ചി, ഞാനൊരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടുമോ? കുറച്ചു നേരത്തെ മൗനത്തിനൊടുവിൽ അവൾ പറഞ്ഞത് കേട്ട് കിടക്കാൻ തുടങ്ങിയ അവൾ സംശയത്തോടെ നോക്കി. ചേച്ചി, ആ ഷർട്ട്. ആ പറഞ്ഞ് മുഴമിപ്പിക്കുന്നതിനിടയിൽ കയറി അമ്പിളി മൂളിയതും അവൾ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, അത് മധുവേട്ടൻ്റെ അല്ല. പിന്നെ? ആ പറച്ചിലിൽ ഒരു പതർച്ച അനുഭവപ്പെട്ട പോലെ ചേച്ചിയുടെ മുഖത്ത് മിന്നിമറയുന്നത് അവൾ അറിഞ്ഞു. അത് വിനുവേട്ടൻ്റെയാ, എനിക്കിഷ്ടാ ചേട്ടനെ. അതും പറഞ്ഞ് അമ്പിളിയുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ കട്ടിലിൽ കയറി തിരിഞ്ഞു കിടന്നു. ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ അമ്പിളി തരിച്ചു നിന്നു. ചേച്ചിയുടെ ശബ്ദം കേൾക്കുന്നില്ലെന്ന് കണ്ടതും പതിയെ അവൾ കണ്ണുകളടച്ചു. പിന്നാലെ ലൈറ്റും. വഴിപാട് കഴിച്ച് പ്രസാദവും വാങ്ങി അമ്പിളി സ്കൂൾ ലക്ഷ്യമാക്കി ഇറങ്ങി. ഒട്ടും പ്രതീക്ഷിക്കാതെ തനിക്കെതിരെ നടന്നു വരുന്ന മധുവിനെ കണ്ടപ്പോൾ മുഖത്ത് നോക്കാൻ പ്രയാസം തോന്നി. തെറ്റ് ചെയ്യാതെ കുറ്റപ്പെടുത്തിയതിനുള്ള കുറ്റബോധം അവളിൽ ഉളവായി. അവളെ കണ്ടതും കയ്യിലെ മുണ്ടിൻ്റെ അറ്റം കുടഞ്ഞുകെട്ടി മുഖം തിരിച്ച് എന്തോ പറയാൻ തുനിഞ്ഞ അവളെയും മറികടന്ന് നീങ്ങി. മാധവൻ! അവളുടെ വിളി വകവെക്കാതെ അവൻ ധൃതിയിൽ നടന്നു നീങ്ങിയതും ചുമലിൽ ഊർന്നു വീഴാറായ ബാഗ് ഒന്നുകൂടി കയറ്റിയിട്ടവൾ ഓടിവന്ന് അവൻ്റെ മുന്നിൽ നിന്നു. മാധവ, സോറി. സോറി നിന്റെ മറ്റവന് കൊണ്ടുപോയി കൊടുക്ക്. മാറടി. അതും പറഞ്ഞുകൊണ്ടവളെ സൈഡിലേക്ക് തള്ളിയിട്ടവൻ നടന്നു. താനെന്ത് മനുഷ്യനാടോ, മാപ്പ് പറയാൻ വന്ന ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അല്ലടി, നിന്നെ ഉക്കത്ത് കയറ്റി മുത്തം തരാം. ഛേ, വൃത്തികെട്ടവൻ. ആടി, എനിക്കിത്തിരി വൃത്തി കുറവാ, പോയി കേസ് കൊടുക്ക്. പിന്നെ ഇനി ആ കുട്ടിപ്പിശാശിൻ്റെ കാര്യം പറഞ്ഞ് ഉണ്ടാക്കാൻ വന്നാൽ പെണ്ണാണെന്നൊന്നും നോക്കൂല, അടിച്ച് ഷേപ്പ് മാറ്റി ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. തനിക്ക് എന്താടോ എൻ്റെ അനിയത്തിയോട് ഇത്ര പക? പക അവനൊന്ന് പുച്ഛിച്ചു. അവളുടെ സ്ഥാനത്ത് വല്ല ആമ്പിള്ളേരും ആയിരുന്നെങ്കിൽ എൻ്റെ കയ്യിൻ്റെ ചൂട് അറിഞ്ഞേനെ. മോള് കൂടുതൽ ചിലക്കാൻ നിൽക്കാതെ മാറിക്കോ. എനിക്ക് ദേഷ്യം വന്നാൽ എന്താ ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഓഹോ, അത്രയ്ക്കുണ്ടോ? നിന്ന് ചിലക്കാതെ മാറടി. അവളെ പിടിച്ചു തള്ളിയതും അവൾ നിലംപതിച്ചു. അത് വകവെക്കാതെ അവൻ മുന്നോട്ട് നീങ്ങി. മധു! പെട്ടെന്ന് പിന്നിൽ നിന്ന് അമ്മയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞതും ഒരു കൈകൊണ്ട് അവളെയും മറുകൈയിൽ പ്രസാദവും പിടിച്ചു നിൽക്കുന്ന അമ്മയെയാണ് കണ്ടത്. നിനക്കെന്താ കണ്ണീച്ചോരയില്ലേ? പാവം പെണ്ണിനെ, പാവം. ഇവളുടെയൊക്കെ സ്വഭാവം അമ്മക്കറിയാഞ്ഞിട്ടാ. അവളെ വിട്ടുവാ. അവരുടെ അടുത്ത് ചെന്ന് ഒരിക്കൽ കൂടി അവളെ തള്ളിയിട്ട് അമ്മയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് വീട്ടിലോട്ട് നടന്നു. അമ്മ ഇതെവിടെ പോയതാ? അല്ലട മോനെ, ഞാൻ വിനുമോൻ്റെ വീട്ടിലോട്ട് കുറേ ആയില്ലേ ഇറങ്ങിയിട്ട്.
നടക്ക് നടക്ക്. കിടക്കാൻ നേരം കൈമുട്ടിലെ മുറിവിന് മരുന്ന് പുരട്ടുന്ന ചേച്ചിയെ കണ്ട് അവൾ അടുത്തു ചെന്ന് നിന്നു. ഇതെന്ത് പറ്റിയതാ ചേച്ചി? ഒന്നുമില്ലടി, ക്ലാസ്സും കഴിഞ്ഞ് വരുമ്പോൾ ചെറുതായൊന്ന് വീണു. ശ്രദ്ധിച്ച് നടക്കണ്ട ചേച്ചി. അതും പറഞ്ഞ് കിടക്കാൻ പോയ അച്ചുവിനെ അവൾ പിടിച്ചു നിർത്തി. നീയും ആ മാധവും തമ്മിൽ വല്ല പ്രോബ്ലവും ഉണ്ടോ? അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചത്? അല്ല, ഇന്നലെ അവൻ്റെ ഷർട്ടാണെന്നും പറഞ്ഞ് കൊണ്ടുപോയി വർത്താനം പറയുന്നതിനിടയിൽ നിന്നെ വല്ലാതെ പുകഴ്ത്തുന്നത് കണ്ടു. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അങ്ങേർക്ക് ഞാൻ കണ്ണുകടിയാണല്ലോ. അതെ, അതിനുള്ള കാരണമാ ചോദിച്ചത്. പെട്ടെന്ന് ചേച്ചിയുടെ ചോദ്യത്തിന് ഗൗരവം നിറഞ്ഞതുപോലെ അവൾക്ക് തോന്നി. പറ, എന്ത് കാര്യം? അയാൾ വിനുവേട്ടൻ്റെ ഫ്രണ്ടാണ്, അതിനാണോ കച്ചറ കൂടുന്നത്? അതൊന്നുമല്ല, അയാൾക്ക് എന്നെ ഇഷ്ടമല്ല, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും. ഇടയ്ക്ക് കയറിയുള്ള ചേച്ചിയുടെ തള്ളിക്കേട്ട് ദേഷ്യം വന്നെങ്കിലും ഒന്നും മിണ്ടാതെ നിന്നു. നീ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം അച്ചു, നീ അയാൾക്ക് പണി കൊടുക്കാറുണ്ടെന്ന്. ഞാൻ കൊടുക്കുന്നതാണോ കാര്യം? അങ്ങേര് എനിക്ക് തരുന്നത് കാര്യമല്ല. എവിടെ നിന്നോ കിട്ടിയ ഊർജത്തിൽ അത് പറഞ്ഞപ്പോൾ ചേച്ചി അടുത്ത് വന്ന് നിന്നു. ഇനി മോള് പണി കൊടുക്കാൻ നിൽക്കണ്ട, അത് ഞാൻ കൊടുത്തോളാം. അത് പറഞ്ഞ് താടിയിൽ പിടിച്ചു കുലുക്കി ചിരിച്ചുകൊണ്ടുള്ള ചേച്ചിയുടെ പോക്ക് കണ്ട് അവൾ ഒന്നും മനസ്സിലാവാതെ തലയും ചൊറിഞ്ഞു നിന്നു. ആലോചിച്ച് നിൽക്കാതെ വന്ന് കിടക്കാൻ നോക്കടി. പെട്ടെന്ന് ചേച്ചിയുടെ ശബ്ദം കേട്ടതും ധൃതിയിൽ ചെന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നു. അമ്മേ, വിനുവേട്ടനില്ലേ? അല്ല, ഇതാര്, മീരമോളോ? കുറച്ചായല്ലോ കണ്ടിട്ട്. കയ്യിലെ തുണി അയയിൽ വിരിക്കുന്നതിനിടയിൽ ഗേറ്റ് കടന്നു വന്ന മീരയുടെ ചോദ്യത്തിന് മറു ചോദ്യം പോലെയുള്ള അമ്മയുടെ സംസാരത്തിനവൾ ചിരിച്ചു കാട്ടി. അല്ല, ഇതാരാ? പിന്നാലെ കയറി വന്ന അച്ചുവിനെ കണ്ട് സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മേ, ഇത് ചന്ദ്രമാഷിൻ്റെ മോളാ. അശ്വതി അവൾക്ക് ചേട്ടനെ കാണാൻ അത്യാവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് കൂട്ടി വന്നതാ. ഇതാണോ മാഷിൻ്റെ മോള്? അവളൊന്ന് പുഞ്ചിരിച്ച് തിരിച്ച് ചിരിച്ചു കാട്ടി. രണ്ടുപേരോടും അകത്തോട്ട് കയറാൻ പറഞ്ഞ് ബക്കറ്റെടുത്ത അമ്മ പിന്നാമ്പുറത്തോട്ട് നീങ്ങി. അകത്ത് കയറി മീര നേരെ അടുക്കളയിലോട്ട് നടന്നു. പിന്നാലെ അച്ചുവും. ഇടയിൽ റൂമിനകത്ത് നിന്ന് ശബ്ദം കേട്ടതും അവൾ അങ്ങോട്ട് തിരിഞ്ഞു. റൂമിൻ്റെ വാതിൽക്കൽ ചെന്ന് എത്തി നോക്കി. വിനുവേട്ടൻ തിരിഞ്ഞു നിന്ന് ഫോണിൽ സംസാരിക്കുന്നതാണ് കണ്ടത്. പതിയെ അകത്തോട്ട് കയറി കതക് ശബ്ദമുണ്ടാക്കാതെ അടച്ചു വെച്ചവൻ്റെ പിന്നാലെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അരയിൽ ആരുടെയോ കൈ ചുറ്റിവരിഞ്ഞതും ഞെട്ടി കയ്യിലെ ഫോൺ താഴേക്ക് വീണു. കൈ വിടുവിച്ച് തിരിഞ്ഞു നിന്ന വിനു അച്ചുവിനെ കണ്ടതും ദേഷ്യത്തിൽ അവളുടെ മുഖത്താഞ്ഞടിച്ചു. അടിയുടെ ശക്തിയിൽ അവൾ അടുത്തുള്ള ബെഡിലേക്ക് വീണു. വിനുവേട്ടാ, ഒരക്ഷരം മിണ്ടിപ്പോവരുത്. പ്രായത്തിൻ്റെ എടുത്തുചാട്ടമാണെന്ന് കരുതി കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ നീ തലയിൽ കയറി നിരങ്ങുന്നോ? ഇപ്പൊ ഇറങ്ങിക്കോണം. ഇനി പ്രേമം മണ്ണാങ്കട്ടയോ ആണെന്നും പറഞ്ഞ് എൻ്റെ പിന്നാലെ വന്നാൽ ഇങ്ങനെ ആയിരിക്കില്ല വിനു. ആളിക്കത്തുന്ന രൗദ്രഭാവത്തോടെയുള്ള വിനുവിൻ്റെ പെരുമാറ്റം കണ്ട് ഭയപ്പെട്ടിരുന്ന അവളെ പിടിച്ചു വലിച്ചുകൊണ്ടവൻ വീടിന് പുറത്തോട്ട് കൊണ്ടുവന്ന് തള്ളിയിട്ടു. വിനുവിൻ്റെ ശബ്ദം കേട്ട് വന്ന മീരയും അമ്മയും കഥയറിയാതെ അന്താളിച്ച് നിൽക്കുകയാണ്. മോനെ, നീ ഇതെന്തൊക്കെയാ കാണിക്കുന്നത്? തിരിച്ചകത്തോട്ട് കയറുന്നതിനിടയിൽ അമ്മയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ മീരയെ നോക്കിയതും അവൾ തല താഴ്ത്തി അച്ചുവിനെയും വലിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങി. മധു, വീട്ടിൽ വന്ന ആളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ആ കുട്ടി എന്ത് കരുതി കാണും? അവൾ എന്ത് വേണമെങ്കിലും കരുതിക്കോട്ടെ. പിന്നെ എനിക്ക് വീട്ടിൽ വരുന്നവരോട് എങ്ങനെ പെരുമാറണം എന്ന് നന്നായിട്ടറിയാം. ചിലരുടെ പെരുമാറ്റത്തിന് ചിലപ്പോൾ മാറിയെന്നും വരും. എന്നാലും എൻ്റെ മരുമോള് ആവേണ്ടവളല്ലേ? അത് കേട്ടതും വിനു ഞെട്ടിക്കൊണ്ട് അമ്മയെ നോക്കി.
ഞാനൊന്നും അറിയുന്നില്ലെന്ന് നീ വിചാരിക്കണ്ട. അതും പറഞ്ഞുകൊണ്ട് സാരി തലപ്പെടുത്ത് കുത്തി മുഖം തിരിച്ച് അമ്മ അടുക്കളയിലോട്ട് കയറിപ്പോയി. നീ എന്താടാ മൂഡൗട്ടായിരിക്കുന്നത്? വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാ. അല്ല, നേരത്തെ ഫോണിൽ സംസാരിക്കുന്നതിനിടയിൽ നീ എങ്ങോട്ടാ പോയത്? കയ്യിലെ കുപ്പി പൊട്ടിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചുകൊണ്ടവൻ ചോദിച്ചു. അത് ഫോൺ കയ്യിൽ നിന്ന് വീണു. ഡാ, എങ്ങനെയെങ്കിലും ഒരു ജോബ് ശരിയാക്കണം. ഈ നരകത്തിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. നമ്മുടെ അനീഷിനോട് അവൻ നിൽക്കുന്ന അവിടെ ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കിട്ടിയാ കിട്ടി. ഡാ, ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ? മൗനമായി വിദൂരതയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന വിനുവിനെ കണ്ട് കയ്യിലെ പെഗ് വലിച്ചു കയറ്റി അവൻ്റെ അടുത്ത് ചെന്നിരുന്നു. നീ ഇതെന്താടാ പ്രേമം പൊട്ടി പാളീസായവനെ പോലെ ആകാശത്തോട്ട് നോക്കി നിൽക്കുന്നത്? മറ്റേ കയ്യിലെ ഗ്ലാസ് അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും വിനു അത് വാങ്ങി വായിലോട്ട് കമിഴ്ത്തി മുഖം കുടഞ്ഞ് മറുകൈ കൊണ്ട് വായ തുടച്ചു. എന്തു പറ്റി മോനെ? ഡാ, അവളുണ്ടല്ലോ. ഏതവൾ? അശ്വതി. ഓഹോ, ആ പിശാശോ? എന്തേ, അവൾ നിന്റെ ഉറക്കം കളഞ്ഞു തുടങ്ങിയോ? സംശയഭാവത്തോടെ അവൻ ചോദിച്ചു. പോടാ, അതല്ല, ഞാനിന്ന് അവളെ തല്ലി. ആഹാ, നന്നായി. അവൾക്കത് കിട്ടാത്തതിൻ്റെ കുറവുണ്ടായിരുന്നു. ഇനി നന്നായിക്കോളും. അല്ല, നീ എന്തിനാ തല്ലിയത്? കാലത്ത് നടന്ന കാര്യം വിനു പറഞ്ഞത് കേട്ട് മധു ചിരിക്കാൻ തുടങ്ങി. എൻ്റെ ദൈവമേ, ആ കാഴ്ച കാണാൻ എനിക്ക് ഭാഗ്യമില്ലാതെ പോയല്ലോ. ആ ഇറക്കി വിട്ടപ്പോഴുള്ള അവളുടെ മുഖഭാവമൊന്ന് കാണണമായിരുന്നു. ഛേ, എല്ലാം പോയി. കയ്യിലെ കുപ്പിയിൽ നിന്ന് വിനുവിൻ്റെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തു. മധു കുപ്പി വായിലേക്ക് കമിഴ്ത്തിയെടുത്തു. അല്ല, അവളെ തല്ലിയിട്ട് നീ എന്തിനാ വിരഹകാമുകനെ പോലെ നിൽക്കുന്നത്? ഡാ, ഇപ്പോൾ ഓർക്കുമ്പോൾ തല്ലേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു. എന്നാ പിന്നെ രണ്ട് കിസ്സും കൊടുത്ത് വിടായിരുന്നു. ഒന്ന് പോയ വിനു, കഴിഞ്ഞതോർത്ത് തല ചൂടാക്കി നിൽക്കുന്നു. അതല്ലടാ, എന്നാലും നിനക്ക് വല്ല പ്രേമവും പൊട്ടിമുളക്കുന്നുണ്ടോ? അതൊന്നുമില്ല, പ്രേമം മണ്ണാങ്കട്ട. ഡേയ്, ഞാൻ പോവാ, നീ വരുന്നുണ്ടോ? പിന്നെ വരാതെ എനിക്ക് ഈ മലമുകളിൽ ഇരുന്നിട്ടെന്തിനാ? എന്നാ വാ. രണ്ടുപേരും മലയിറങ്ങി ബൈക്കെടുത്ത് നീങ്ങി. ഡി, ഇപ്രാവശ്യത്തെ മന്ത്ലി ടെസ്റ്റിനെങ്കിലും പാസ്സാവാൻ നോക്ക്. അടുത്ത മാസം ഓണപ്പരീക്ഷ തുടങ്ങും. ഒന്ന് പോയ മീര, മനുഷ്യനിവിടെ ജീവിതത്തിൽ തന്നെ തോറ്റിരിക്കുക. അപ്പോഴാ അവളുടെ ഒലക്കമ്മല എക്സാം. നീ തന്നെ വരുത്തി വെച്ചതല്ലേ ഓരോ കുരുത്തക്കേട് കാണിച്ചിട്ട്. ഒന്ന് മിണ്ടാതിരിക്കടി. അവൾ പല്ലുകൂട്ടി. Good morning. ദേ അടുത്ത കുരിശ്. ഇവൻ എന്നും ആ സ്റ്റാഫ് റൂമിൽ തന്നെ ഇരുന്നാ പോരെ? നിനക്ക് പഠിക്കേണ്ടെന്ന് കരുതി മറ്റുള്ളവർക്ക് അങ്ങനെയാണോ? അല്ലേലും നീ പഠിക്കാനല്ലല്ലോ വരുന്നത്. ദേ മീര ചൊറിഞ്ഞു വരുന്നുണ്ട്, മിണ്ടാതെ വാ അടച്ചിരുന്നു. എന്താ അവിടെ സംസാരം? അശ്വതി, മീര, സ്റ്റാൻഡപ്പ്. സംസാരിക്കാനാണെങ്കിൽ പുറത്തോട്ട് പൊയ്ക്കോ, അതോ പഠിക്കാനാണെങ്കിൽ മിണ്ടാതെ അടങ്ങിയിരിക്കുന്നെങ്കിലിരിക്ക്. കേൾക്കേണ്ട താമസം മീരയിരുന്നു. നിനക്കെന്തേ പഠിക്കണ്ടേ? ഇല്ലെങ്കിൽ പോയിക്കോ. നെറ്റി ചുളിച്ച് പുച്ഛഭാവത്തോടെയുള്ള സാറിൻ്റെ ചോദ്യത്തിന് ക്ലാസ്സിലുള്ള സകലവന്മാരും പല്ല് കാട്ടി ഇളിച്ചു. ഇറങ്ങാൻ തുനിഞ്ഞ അച്ചുവിൻ്റെ കയ്യിൽ മീര പിടിച്ചിരുത്തി. ഉച്ചഭക്ഷണം കഴിച്ച് പാത്രം കഴുകുന്നതിനിടയിൽ സ്റ്റാഫ് റൂമിലോട്ട് കയറിപ്പോവുന്ന വിനുവിനെ കണ്ടതും പാത്രം മീരയെ ഏൽപ്പിച്ച് അവൾ ധൃതിയിൽ അങ്ങോട്ടേക്ക് നടന്നു.